തീരദേശമായ മുതലപ്പൊഴിയിലും അഞ്ചുതെങ്ങിലും കള്ളക്കടൽ പ്രതിഭാസത്തെ തുടർന്ന് വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായത്. ശനിയാഴ്ച രാത്രിയുണ്ടായ കടലാക്രമണത്തിൽ പല വീടുകളിലും വെള്ളം കയറി. ഇലക്ട്രോണിക് ഉപകരണങ്ങളും മറ്റ് വീട്ടുസാധനങ്ങളും നശിച്ചു. 3 കുടുംബങ്ങളെയാണ് പ്രദേശത്ത് നിന്നും മാറ്റിപ്പാർപ്പിച്ചത്. ബന്ധുവീടുകളിലേക്കാണ് ഇവരെ മാറ്റിയത്.
നമ്മളിവിടെ ഉണ്ടായിരുന്നു വീട്ടില്. ഇന്നലെ രാത്രി മുതൽ കടലടി ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ സാധനങ്ങൾ വീട്ടിൽ ഉള്ളതുകൊണ്ട് എങ്ങും പോകാൻ പറ്റില്ല. പിള്ളേരെ മാത്രം സേഫ്റ്റി ആയിട്ട് ബന്ധുക്കളുടെ വീട്ടിൽ വിട്ടായിരുന്നു രാത്രി. പിന്നെ രാവിലെ ഒരു 7:30 മണിയായപ്പോഴാണ് ആ ടൈല് ജനലിന്റെ താഴെ ഉള്ളതെല്ലാം പൊട്ടി ഇങ്ങോട്ട് വീടിന്റെ അകത്തുകൂടെ കയറിയാണ് ഫ്രണ്ട് വരെ വന്നത്.
ആലപ്പുഴ തൃക്കുന്നപ്പുഴ പഞ്ചായത്ത് 10-ാം വാർഡിലും ശനിയാഴ്ച രാത്രി 10 മണിയോടെ നേരിയ തോതിൽ കടൽ കയറി. ഇതിൽ 3 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. അതേസമയം കള്ളക്കടൽ മുന്നറിയിപ്പിനെ തുടർന്ന് കേരള തീരത്ത് ഓറഞ്ച് അലർട്ട് തുടരുകയാണ്. ഇന്ന് അർദ്ധരാത്രി വരെ ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയുണ്ടെന്നാണ് ദേശീയ സമുദ്രസ്ഥിതി ഗവേഷണ പഠന കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം പ്രഖ്യാപിച്ച റെഡ് അലർട്ട് മുന്നറിയിപ്പ് ഇന്നലെ പിൻവലിച്ചിരുന്നെങ്കിലും ജാഗ്രതാ നിർദ്ദേശം തുടരുന്നുണ്ട്. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.